Hi friends, happy new year. Mangalyam റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. താൻ ചെയ്ത തെറ്റിനെ പറ്റി സച്ചി വിഷമിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴാണ് വഴക്ക് പറയാൻ വേണ്ടി മാത്രം സന്ദീപ് സച്ചിയുടെ അടുത്തേക്ക് ചെല്ലുന്നത്. ഇന്നലെ നടന്ന കാര്യങ്ങളെയൊക്കെ പറ്റി പറയുന്നുണ്ട്. സച്ചിയേട്ടൻ എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, ലോകത്തിലുള്ള എല്ലാ ചീത്തയും എന്നെ ഒരുമിച്ച് വിളിച്ചോ, എനിക്ക് ഒരു പ്രശ്നവുമില്ല, ഞാനത് അപ്പോൾ തന്നെ മറക്കും. പക്ഷേ അച്ചുവേട്ടത്തി ഇത്രയും വഴക്ക് പറഞ്ഞത് ഒട്ടും ശരിയായിട്ടില്ല. ഇത്രയും വഴക്ക് പറയാൻ മാത്രം എന്ത് തെറ്റാണാവോ ആ പാവം ചെയ്തത്? വായി വന്ന വൃത്തികളൊക്കെ ഒരാളോട് പറഞ്ഞിട്ട് അതിന് പോയി മാപ്പ് പറഞ്ഞാൽ അത് കേട്ടാളുടെ വേദന മാറുമോ? ഈ വീട്ടിൽ രാവും പകലും ഓടി നടന്ന് ജോലി ചെയ്യുന്ന അച്ചുവേട്ടത്തി സച്ചിയേട്ടനെ ദൈവത്തിന് തുല്യമായിട്ടല്ലേ കാണുന്നത്? സ്നേഹത്തെയും ബന്ധത്തെയും തിരിച്ചറിയാൻ സച്ചിയേട്ടന് കഴിയുന്നില്ലേ? ഇപ്പോഴും സച്ചിയേട്ടൻ എനിക്ക് എന്തു തോന്നുമെന്നുള്ള ആശങ്കയിലാണ് അല്ലേ? പക്ഷേ എനിക്ക് അങ്ങനെയല്ല തോന്നുന്നത്. എനിക്ക് എൻ്റെ അമ്മയെ ചീത്ത പറഞ്ഞതിലാ വേദനിച്ചത്. ഇതൊക്കെ കേട്ട് വിഷമത്തോടെ സച്ചി അവിടുന്ന് പോകുന്നു. ശേഷം മുറിയിൽ ടെൻഷനോടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ് സച്ചി. അച്ചുവിനെ വഴക്ക് പറഞ്ഞ കാര്യവും സന്ദീപ് ഇപ്പോൾ പറഞ്ഞ കാര്യവും ഒക്കെ ആലോചിച്ച് പിന്നെയും വിഷമിച്ച് നടക്കുന്നു. അപ്പോഴാണ് അർച്ചന മുറിയിലേക്ക് വരുന്നത്. അർച്ചനയ്ക്കാണെങ്കിൽ നടക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്. എന്നാലും സച്ചിയെ കാണിക്കാതിരിക്കാൻ വേണ്ടി നന്നായി നടക്കാൻ ശ്രമിക്കുന്നു. ഇന്നലെ കാലിൽ കുപ്പിച്ചില്ല് കൊണ്ടതായിരുന്നു. സച്ചിയോടൊന്നും മിണ്ടാതെ ബെഡിലേക്ക് പോയിരിക്കുകയാണ് അർച്ചന. തൊട്ടു പിറകെ സച്ചിയും അർച്ചനയുടെ അടുത്തേക്ക് പോയിരുന്നിട്ട് സോറി പറയുന്നുണ്ട്. രാവിലെ മുതലേ ഞാൻ ആകെ മൂഡ് ഓഫ് ആയിരുന്നു. ആ ദേഷ്യത്തിൽ എന്തൊക്കെയോ പറഞ്ഞതാണ്. അർച്ചന പറയുന്നു, സച്ചിയേട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഞാനാണ് എൻ്റെ പൊട്ടത്തരത്തിന് എന്തൊക്കെയോ കാട്ടിക്കൂട്ടിയത്. എനിക്കുള്ള ഗിഫ്റ്റാണ് അതെന്ന് ഞാൻ വിചാരിച്ചതും എൻ്റെ തെറ്റ്. എനിക്കുള്ള ഗിഫ്റ്റ് ഒരിക്കലും സച്ചിയേട്ടൻ അവിടെ കൊണ്ടുപോയി വെക്കില്ലല്ലോ. അതെങ്കിലും ഞാൻ ചിന്തിക്കണമായിരുന്നു. സച്ചി പറയുന്നു, ഞാനൊരു സാധാരണ മനുഷ്യനാണ്. എല്ലാം മനസ്സിൽ തോന്നുന്നത് പോലെ പുറത്ത് കാണിക്കാൻ എനിക്കറിയൂ. അത് ദേഷ്യമാണെങ്കിലും സങ്കടമാണെങ്കിലും സന്തോഷമാണെങ്കിലും കരച്ചിലാണെങ്കിൽ പോലും മനസ്സിൽ ഒളിച്ചു വെച്ച് പുറമേ നാട്യം കാണിക്കാൻ എനിക്കറിയില്ല. എന്തെപ്പോ തോന്നുന്നതോ അങ്ങനെ തന്നെ പ്രകടിപ്പിക്കാനാണ് എനിക്കിഷ്ടം. അത് ആൾക്കാരെ എത്രമാത്രം വിഷമിപ്പിക്കുമെന്നോ സങ്കടപ്പെടുത്തുമെന്നോ ഞാൻ ആലോചിക്കാറില്ല. അതാണ് എൻ്റെ പ്രശ്നം. അർച്ചന പറയുന്നു, അങ്ങനെ ദേഷ്യം വരാൻ കാരണക്കാരി ഞാനല്ലേ? അപ്പോ കുറ്റക്കാരി ആരാ? ഞാൻ തന്നെ. അതിലിപ്പോ എന്താ സംശയം? സച്ചി പറയുന്നു, ഇതിൽ തെറ്റും ശരിയും വിശകലനം ചെയ്യാൻ പോയാൽ ഇതിൽ ഏറ്റവും വലിയ തെറ്റ് ചെയ്തിട്ടുള്ള ആൾ ഞാൻ തന്നെയാണ്. താനുമായിട്ടുള്ള കല്യാണ ആലോചന വന്നപ്പോഴേ മനസ്സിലുള്ളത് ധൈര്യമായിട്ട് പറയേണ്ടുള്ളവരോട് പറഞ്ഞിട്ടിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും നടക്കില്ലായിരുന്നു. തന്നെ പോലൊരു പാവത്തിനെ ഇത്രമേൽ പ്രശ്നങ്ങളിൽ കൊണ്ട് തള്ളണ്ടായിരുന്നു. അത് കേട്ട് അച്ചു വിഷമത്തോടെ നിൽക്കുന്നു. ഇപ്പോഴും സച്ചിയേട്ടൻ ഈ കല്യാണത്തെ ശപിച്ചോണ്ടിരിക്കുകയാണോ? ഞാൻ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് ചെയ്തതെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. പക്ഷെ അപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ അങ്ങനെയൊക്കെ ചെയ്തു പോയി. സച്ചിയേട്ടനാണ് എന്നോട് ക്ഷമിക്കേണ്ടത്. അത് കേട്ട് സച്ചി പറയുന്നുണ്ട്, അല്ല, ഞാൻ തൻ്റെ മുന്നിൽ ഞാൻ വളരെ ചെറുതായി പോയില്ലേ?
തന്നെ പോലെ ഉയർന്നു ചിന്തിക്കാൻ എനിക്ക് കഴിയാണ്ട് പോയി. അത്രമാത്രം ഞാൻ തന്നെ വഴക്ക് പറഞ്ഞിട്ട് പോലും ഒരക്ഷരം പോലും എന്നെ തിരിച്ചു പറയാൻ തനിക്ക് തോന്നിയില്ലല്ലോ. അർച്ചന പറയുന്നു, ഞാൻ എന്താ സച്ചിയേട്ടനെ തിരിച്ചു പറയേണ്ടിരുന്നത്? സച്ചിയേട്ടൻ ഒരാൾക്ക് കൊടുക്കാൻ വേണ്ടി പവിത്രമായി കാത്തു സൂക്ഷിച്ച കാര്യം ഒരു വാക്ക് പോലും ചോദിക്കാതെ ഞാൻ എടുത്ത് ഉപയോഗിച്ചാൽ വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ എൻ്റെ മുഖത്തടിക്കില്ലായിരുന്നോ? സച്ചിയേട്ടൻ അത്രയൊന്നും ചെയ്തില്ലല്ലോ. ഞാൻ ആ മുറിയിൽ കയറിയത് തെറ്റാണ്. അത് പോരാത്തതിന് എല്ലാം അരിച്ചു പറക്കി നോക്കുകയും ചെയ്തു. അപ്പോൾ സച്ചിയേട്ടന്റെ വഴക്കിന് ഞാൻ അർഹയാണ്. ഇനിയും ദേഷ്യം തീർന്നില്ല എങ്കിൽ രണ്ടടി കൂടി അടിച്ചോ, പക്ഷേ പിണങ്ങിയിരിക്കരുത്, അത് എനിക്ക് താങ്ങാൻ കഴിയില്ല. സച്ചി പറയുന്നു, തന്റെ ഈ സഹനശീലമാണ് എന്നെ കൊല്ലാണ്ട് കൊല്ലുന്നത് എന്ന് പറഞ്ഞ് സച്ചി പുറത്തേക്ക് പോകുന്നു. വിഷമത്തോടെ നിൽക്കുകയാണ് അർച്ചനയും. പിന്നീട് കാണിക്കുന്നത് ഗാർഡനിൽ പോയി നിൽക്കുകയാണ് സച്ചി. പിന്നെയും ആ കാര്യങ്ങളൊക്കെ ആലോചിച്ചുകൊണ്ട് അവിടേക്ക് സേതു വരുന്നുണ്ട്. സേതു സച്ചിയെ വിളിക്കുന്നു. സച്ചി അച്ഛൻ ഇതുവരെ ഉറങ്ങിയില്ലേ എന്ന് ചോദിച്ചപ്പോൾ സേതു പറയുന്നുണ്ട്, എനിക്ക് ഉറക്കം വരുന്നില്ല എന്ന്. തിരിഞ്ഞും മറിഞ്ഞും കിടന്നു നോക്കി, ഉറക്കം വരുന്നില്ല. അച്ഛൻ മരുന്നൊക്കെ കഴിച്ചില്ലേ എന്ന് സച്ചി പറഞ്ഞപ്പോൾ സേതു പറയുന്നു, മരുന്നുകൾ മാത്രം പോരാ സച്ചി, നന്നായിട്ട് ഉറങ്ങുന്നതിന് മനസ്സും ശരീരവും ഒരുപോലെ പ്രവർത്തിക്കണം. മനസ്സ് എന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ട് അലോസരപ്പെട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ ഉറങ്ങാൻ കഴിയില്ല. അത് മനസ്സിനകത്ത് കിടന്ന് വല്ലാണ്ട് ശല്യപ്പെടുത്തും. സച്ചി പറയുന്നു, ഇപ്പോൾ ഞാൻ അച്ഛനെ ശല്യപ്പെടുത്തുന്നുണ്ടോ എന്ന്. അർച്ചനെ കുറിച്ചുള്ള ചിന്തയാണ് അച്ഛനെ അലട്ടുന്നത്. എന്താവും എന്നല്ലേ നിന്റെ നോട്ടത്തിന്റെ അർത്ഥം? ജീവിതാനുഭവം കൊണ്ടും ധാരാളം മനുഷ്യരുമായി ഇടപഴകിയത് കൊണ്ടും അവരുടെ സ്വഭാവത്തിലെ മാറ്റം എനിക്ക് വളരെ പെട്ടെന്ന് മനസ്സിലാവും. ഉള്ളിലുള്ള എല്ലാ വികാരങ്ങളും മുഖത്ത് തെളിഞ്ഞു വരും, പ്രത്യേകിച്ച് കണ്ണുകളിൽ. കുഞ്ഞുങ്ങൾ ചിരിക്കുമ്പോഴും കരയുമ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ടോ അവരുടെ കണ്ണിൽ? അവരുടെ ഉള്ളിൽ കള്ളത്തരങ്ങളില്ല, അത് മുഖത്ത് തെളിഞ്ഞു നിൽക്കും. നമ്മൾ വളർന്നു വലുതാകുമ്പോൾ മനസ്സിനെ മറയ്ക്കാൻ നാട്യം പഠിക്കും. അർച്ചന ഇപ്പോൾ അത്തരം നാട്യങ്ങളിലൂടെയാണ് ഇവിടെ ജീവിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അറിയില്ല, അത് നിന്നോടൊന്ന് ചോദിക്കാൻ വേണ്ടി വന്നു എന്നേ ഉള്ളൂ. അങ്ങനെ ചോദിക്കാൻ പാടുണ്ടോ എന്ന് എനിക്കറിയില്ല എന്നൊക്കെ സേതു പറഞ്ഞപ്പോൾ സച്ചി പറയുന്നു, അങ്ങനെയൊന്നും ഇല്ല അച്ഛാ, ഞങ്ങൾ തമ്മിൽ എന്ത് പ്രശ്നമുണ്ടാവാനാ? സേതു പറയുന്നു വീണ്ടും, നിങ്ങൾ തമ്മിൽ പ്രശ്നമുണ്ടെന്നല്ല ഞാൻ പറയുന്നത്, അർച്ചനയ്ക്ക് എന്തെങ്കിലും വിഷമമുണ്ടോ എന്നാണ്. അങ്ങനെയുണ്ടെങ്കിൽ അത് നീ അറിഞ്ഞിരിക്കേണ്ടേ? ദിവസങ്ങൾ ചെല്ലുമ്പോൾ അവളുടെ മുഖത്തെ പ്രസന്നത കുറഞ്ഞു വരികയും എല്ലാവരുടെ മുന്നിലും സന്തോഷവതിയാണെന്ന് അവൾ ബോധപൂർവം അഭിനയിക്കുന്നു എന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. സച്ചി പറയുന്നു, എന്നോട് ഇതുവരെ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. അച്ഛൻ എന്റെ മുന്നിൽ അഭിനയിക്കുകയാണെന്ന് എനിക്ക് തോന്നിയിട്ടുമില്ല. അർച്ചനയ്ക്ക് എന്നോട് എന്തും പറയാനുള്ള സ്വാതന്ത്ര്യം ഞാൻ കൊടുത്തിട്ടുണ്ട്. സേതു പറയുന്നു, സ്വാതന്ത്ര്യം എന്നൊക്കെ പറയുന്നത് ആത്മാർത്ഥതയില്ലാത്ത വാക്കുകളാണ് സച്ചി. അവൾ നിന്നോട് പറയുന്നതിന് മുമ്പ് അവളുടെ സങ്കടങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി അവളെ സാന്ത്വനിപ്പിക്കാൻ ഒരു ഭർത്താവ് എന്ന നിലയിൽ നീ മനസ്സിലാക്കണം. അവളുടെ വിഷമങ്ങൾ നിന്നോടെന്നല്ല ആരോടും അവൾ പറയില്ല. അവളൊരു സാധുവായ പെൺകുട്ടിയാണ്. കാപട്യങ്ങളോ കള്ളത്തരങ്ങളോ അവൾക്കറിയില്ല. സ്നേഹിക്കാനും പരിചരിക്കാനും മാത്രം അറിയുന്ന ഒരു പാവം കുട്ടി. അതൊക്കെ കേട്ട് ഞാനിപ്പോ എന്തോ ചെയ്യണമെന്ന് സച്ചി ചോദിക്കുന്നു. സേതു പറയുന്നുണ്ട്, നീ ഇപ്പോൾ അവളെ നന്നായി സ്നേഹിക്കുന്നെന്ന് എല്ലാവർക്കും അറിയാം മോനെ. നീ പ്രത്യേകിച്ചൊന്നും ചെയ്യണ്ട, കുറച്ചുകൂടി അവളോട് തുറന്ന് ഇടപഴകിയാൽ മതി. തുറന്ന് സംസാരിക്കണം, നല്ല രീതിയിൽ പെരുമാറണം, അവളുടെ ഇഷ്ടങ്ങൾക്ക് പ്രാധാന്യവും പരിഗണനയും കൊടുക്കണം. അത്രയ്ക്ക് സ്നേഹമുള്ള ഭർത്താവ് എന്ന നിലയിൽ നീ ചെയ്യേണ്ടതുള്ളൂ. ഒരു ഭർത്താവിന്റെ സമാധാനം എന്ന് പറയുന്നത് അവനെ മനസ്സിലാക്കി കൂടെ നിൽക്കുന്ന ഭാര്യയാണ്. ആ അർത്ഥത്തിൽ നീ മഹാഭാഗ്യവാനാണ് മോനെ. തിരിച്ച് നീയും അവൾക്ക് വലിയൊരു തണൽമരമായി നിന്നാൽ മാത്രം മതി. ഒരു വാക്കുകൊണ്ട് പോലും ശബ്ദമുയർത്തി അധിക്ഷേപിക്കാതിരുന്നാൽ മാത്രം മതി. സച്ചി പറയുന്നു, സോറി അച്ഛാ, പലപ്പോഴും ഞാൻ എന്നെ മറന്ന് പെരുമാറിയിട്ടുണ്ട്, സോറി. അത്രയും പറഞ്ഞിട്ട് സച്ചി അകത്തേക്ക് പോകുന്നു. ഇവർക്കിടയിൽ എന്താ സംഭവിക്കുന്നത് എന്നറിയാതെ വിഷമത്തോടെ നിൽക്കുകയാണ് സേതുവും. ശേഷം കാണിക്കുന്നത് സച്ചി മുറിയിലേക്ക് വരുന്നു. ആ സമയം അച്ചു ഉറക്കം കഴിഞ്ഞിരുന്നു. സച്ചി ബെഡിലേക്ക് വന്നു. അപ്പോഴാണ് അർച്ചനയുടെ കാലിലെ ആ കെട്ട് കാണുന്നത്. ഒരു ഞെട്ടലോടെയാണ് അത് നോക്കുന്നത് സച്ചി. പെട്ടെന്ന് അർച്ചനയുടെ അടുത്തേക്ക് പോയിരിക്കുന്നു. അർച്ചന നല്ല ഉറക്കത്തിലായിരുന്നു. താൻ എറിഞ്ഞു പൊട്ടിച്ച ആ ഗ്ലാസ് ബോട്ടിൽ കാരണമാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് സച്ചിക്ക് മനസ്സിലാകുന്നുണ്ട്. ഞാൻ പിന്നെയും പിന്നെയും തന്റെ മുന്നിൽ തോൽക്കുകയാണ് അർച്ചന. തന്നെ മനസ്സിലാക്കാൻ ഞാനിനി എത്രയോ ജന്മം പിറക്കേണ്ടിയിരിക്കുന്നു എന്നെനിക്ക് തോന്നിപ്പോവുകയാണ്. ആ കാല് പിടിച്ച് മാപ്പ് പറയുകയാണ് സച്ചി. കാലിലേറ്റ മുറിവിനേക്കാൾ ഞാൻ മനസ്സിലേൽപ്പിച്ച മുറിവാണ് തന്നെ കൂടുതൽ വേദനിപ്പിക്കുന്നത് എന്നെനിക്ക് നന്നായിട്ടറിയാം. ഉണർന്നിരിക്കുമ്പോൾ തന്റെ കണ്ണിൽ നോക്കി ക്ഷമ ചോദിക്കാൻ മാത്രമുള്ള ധൈര്യം എനിക്കില്ല. അത്രയും തന്നെ ഞാൻ വേദനിപ്പിച്ചു. കാര്യങ്ങൾ അറിയാതെ അന്വേഷിക്കാതെ അന്നേരമുള്ള കോപത്തിൽ പറയാൻ പാടില്ലാത്തതൊക്കെ ഞാൻ പറഞ്ഞു പോയി, സോറി. ഈ കാൽപാദത്തിൽ തൊട്ട് 1000 സോറി എന്ന് പറഞ്ഞിട്ട് അർച്ചനയുടെ കാലിൽ തൊട്ട് മാപ്പ് പറയുകയാണ് സച്ചി. എന്നിട്ട് സച്ചി അവിടെ നിന്നും എണീറ്റ് വീണ്ടും ബെഡിലേക്ക് ഇരിക്കുന്നു. എന്നാൽ സച്ചി തന്റെ കാലിൽ പിടിച്ച് മാപ്പ് പറഞ്ഞ കാര്യം അർച്ചന ഉറക്കത്തിലായതുകൊണ്ട് അറിഞ്ഞിട്ടില്ല. പിന്നീട് കാണിക്കുന്നത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിക്കൊണ്ട് വരികയാണ് അർച്ചന. സേതു ഹാളിൽ തന്നെ പത്രം വായിച്ചുകൊണ്ടിരിക്കുന്നു. സച്ചി അവിടേക്ക് വന്നു. സച്ചിക്ക് ഭക്ഷണം എടുത്തു കൊടുക്കുകയാണ് അർച്ചന. അർച്ചന സച്ചിയുടെ മുഖത്ത് പോലും നോക്കുന്നില്ല. സച്ചി അർച്ചനയുടെ മുഖത്ത് നോക്കുന്നുണ്ട്. ഈ സേതു അവിടെ ഇരുന്ന് ഇവരുടെ പെരുമാറ്റങ്ങൾ ശ്രദ്ധിക്കുന്നു. സച്ചി ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയപ്പോൾ സേതു അവരെ നോക്കുന്നത് കാണുന്നുണ്ട്, സച്ചിയും അർച്ചനയും. സേതു നോക്കുന്നു എന്ന് മനസ്സിലാക്കിയതും പെട്ടെന്ന് അവർ സേതുവിനെ കാണിക്കാൻ വേണ്ടി സ്നേഹപ്രകടനങ്ങൾ തുടങ്ങി. സച്ചിയേട്ടന് ചായ വേണോ അതോ കോഫി വേണോ എന്ന് സന്തോഷത്തോടെ ചോദിക്കുകയാണ് അർച്ചന. അപ്പോൾ അതുപോലെ തന്നെ സച്ചിയും മറുപടി പറയുന്നു, അതെന്താ പ്രത്യേകിച്ച് ഒരു ചോദ്യം? ഇടയ്ക്ക് സച്ചിയേട്ടൻ അങ്ങനെ ചോദിക്കുമല്ലോ, അതുകൊണ്ടാണ് ഇന്ന് എന്താ വേണ്ടേന്ന് ഞാൻ ചോദിച്ചത്. സച്ചി പറയുന്നു, അങ്ങനെയാണെങ്കിൽ ഇന്ന് എന്തായാൽ നന്നായിരിക്കുമെന്ന് താൻ തന്നെ തീരുമാനിച്ചോളൂ. ഇന്ന് കോഫി ആകാം, നല്ല സൂപ്പർ കോഫി എന്ന് പറഞ്ഞ് കിച്ചണിലേക്ക് അർച്ചന പോകുന്നു. അച്ഛനോടും കോഫി എടുക്കട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ എനിക്കും ഒരു കോഫി എടുത്തോളൂ, വെറുതെ കിട്ടുന്ന കോഫി കളയുന്നത് എന്തിനാ അല്ലേ സച്ചി എന്ന് സേതുവും. അങ്ങനെ എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുന്നു. സേതു അർച്ചന പോയി കഴിഞ്ഞതിന് ശേഷം സച്ചിയോട് ചോദിക്കുന്നുണ്ട്, അർച്ചന കഴിച്ചു എന്ന് നീ ചോദിച്ചില്ലല്ലോ. നിനക്ക് വേണ്ടി പാത്രം വെച്ച് വിളമ്പുമ്പോൾ അവൾ കഴിച്ചു എന്ന് ചോദിക്കാൻ നിനക്ക് തോന്നില്ലല്ലോ. അതാണ് ഞാൻ ഇന്നലെ പറഞ്ഞത്. ആ ഒരു ചോദ്യം അവളുടെ മനസ്സിൽ അവൾ 100 വട്ടം ചോദിച്ചു കാണും, സച്ചിയേട്ടൻ കഴിച്ചു എന്നൊരു വാക്ക് ചോദിച്ചില്ലല്ലോ എന്ന്. നീ കഴിക്കുമ്പോൾ അവളെയും കൂടി വിളിച്ചിരുത്തി നിങ്ങൾക്ക് ഒന്നിച്ചിരുന്ന് കഴിച്ചൂടെ മോനെ? എല്ലാവരും കഴിച്ചു കഴിഞ്ഞ് അവസാനം അവൾ ഒറ്റയ്ക്കിരുന്ന് കഴിക്കുന്നത് കാണുമ്പോൾ ഒരു വിഷമം തോന്നുന്നു. നീ വേണ്ടേ അതൊക്കെ നോക്കാൻ? പലപ്പോഴും എല്ലാവരും കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അവൾ കഴിക്കാറ് പോലുമില്ല. ചോദിച്ചാൽ കഴിച്ചു എന്ന് പറഞ്ഞ് അടുത്ത ജോലി ചെയ്യുന്ന തിരക്കിലായിരിക്കും. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ട് നിന്നപ്പോഴാണ് അച്ചാതെ കോഫി എന്ന് പറഞ്ഞുകൊണ്ട് കോഫിയും കൊണ്ട് അർച്ചന കിച്ചണിൽ നിന്നും അവിടേക്ക് വന്നത്. അച്ഛന് കോഫി കൊടുത്തു കഴിഞ്ഞു. സച്ചിക്ക് കോഫി കൊടുക്കാൻ പോയ സമയത്താണ് മോള് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചായിരുന്നോ എന്ന് അച്ഛൻ ചോദിക്കുന്നത്. ടെൻഷനോടെ അച്ഛനെയും സച്ചിയും മാറി മാറി നോക്കുകയാണ് അർച്ചന. അതിനെന്തിനാ ഇങ്ങനെ നോക്കുന്നത്? ഇല്ലാന്നറിയാം, മര്യാദയ്ക്ക് അവിടെ ഇരുന്നേ. ഡേ സച്ചി, അവൾക്കും കൂടി ഫുഡ് എടുത്ത് കൊടുക്ക് എന്നും അച്ഛൻ പറയുന്നു. ഞാൻ പിന്നെ കഴിച്ചോളാം എന്ന് അർച്ചനയും പറയുന്നുണ്ട്. എപ്പോഴാ ഊണ് കഴിക്കാൻ നേരത്തോ? മോളോട് എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് സച്ചിക്ക് ഭക്ഷണം കൊടുക്കുമ്പോൾ ഒരുമിച്ചിരുന്ന് കഴിക്കണമെന്ന്. അവൻ ചോദിച്ചാലും ഇല്ലെങ്കിലും അങ്ങോട്ടിരുന്നേ, ഞാൻ വിളമ്പിത്തരാം എന്ന് പറഞ്ഞിട്ട് സേതു അർച്ചനയെ സച്ചിയുടെ അരികിൽ തന്നെ ഇരുത്തുന്നു. എന്നിട്ട് ഫുഡ് എടുത്ത് കൊടുക്കുന്നു. സേതു എടുത്ത് വെച്ച് കൊടുക്കുന്നു. എന്നാൽ മതി എന്ന് അർച്ചന പറഞ്ഞപ്പോൾ അതും കൂടി കഴിക്ക് അച്ചു എന്ന് സച്ചിയും പറയുന്നുണ്ട്. വേണ്ട സച്ചിയേട്ടാ, എനിക്ക് ഇത്രയും മതി എന്ന് അർച്ചന പറഞ്ഞപ്പോൾ സച്ചി പറയുന്നുണ്ട്, വിശപ്പൊക്കെ താനേ വന്നോളും, താൻ അതും കൂടി കഴിക്ക്, അച്ഛ അതും കൂടി വെച്ച് കൊടുത്തേ. അങ്ങനെ കറിയും ഒക്കെ എടുത്ത് വെച്ച് കൊടുക്കുന്നു. കറി സച്ചി തന്നെ എടുത്ത് അച്ചുവിന് വിളമ്പി കൊടുക്കുന്നുണ്ട്. അങ്ങനെ സച്ചിക്കൊപ്പം അർച്ചനയും വളരെ സന്തോഷത്തോടെ ഫുഡ് കഴിക്കുന്നുണ്ട്. സച്ചിയേട്ടാ കോഫി എന്ന് പറഞ്ഞിട്ട് അർച്ചന അവിടെ ഇരുന്ന് കോഫി സച്ചിക്ക് കൊടുത്തപ്പോൾ തന്റെ ഗ്ലാസ്സിൽ നിന്നും മറ്റൊരു ഗ്ലാസ് എടുത്തിട്ട് അതിൽ നിന്നും കുറച്ച് പകർത്തി മറ്റേ ഗ്ലാസ്സിൽ ഒഴിച്ച് അർച്ചനയ്ക്ക് കൊടുക്കുകയാണ് സച്ചി. അയ്യോ സച്ചിയേട്ടാ, എനിക്ക് വേണ്ടായിരുന്നോ എന്ന് അർച്ചന പറഞ്ഞപ്പോൾ സച്ചി പറയുന്നു, എന്ത് പറഞ്ഞാലും വേണ്ട വേണ്ട, അവൻ തന്നതല്ലേ മോളെ, മോളത് വേണ്ട എന്ന് വെക്കണ്ട. സഹധർമ്മിണിയാണ് ഭാര്യ, അതിനർത്ഥം ധർമ്മം, അർത്ഥ, കാമ, മോക്ഷ എന്നീ 4 ധർമ്മങ്ങളിലും ഭർത്താവിനെ കൂട്ടു നിൽക്കുന്നവൾ എന്താണ് സാരം? അങ്ങനെയുള്ള ഭാര്യ ഭർത്താവ് കഴിച്ചിട്ടേ കഴിക്കൂ എന്ന് പറയുന്നതിൽ എന്ത് ധർമ്മമാണുള്ളത്? അത് കേട്ട് പുഞ്ചിരിയോടെ സച്ചി അർച്ചനയെ നോക്കുന്നുണ്ട്. അർച്ചന സച്ചിയെയും. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.